വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള ഏങ്ങണ്ടിയൂർ എസ് എൻ ആയുർവേദ ഭവനത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സ്പെഷ്യാലിറ്റി ക്ലിനിക്കിന്റെ ഉദ്ഘാടനവും നടന്നു. ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതു കണ്ണൻ ക്യാമ്പിന്റെയും എസ് എൻ എ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. ഏങ്ങണ്ടിയൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് എം ഡി ഇ രണദേവ് അധ്യക്ഷത വഹിച്ചു. ചേറ്റുവ വ്യാപാരി വ്യവസായി ഏകോപന സമിതി treasurer M R Gopi, N P Dinesh Kumar എന്നിവർ സന്നിഹിതരായി. ഏങ്ങണ്ടിയൂർ അഞ്ചാങ്കല്ലിന് വടക്കുവശമാണ് ക്ലിനിക് പ്രവർത്തനം തുടങ്ങിയത്. വാതരോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, സ്ത്രീരോഗങ്ങൾ, ബാലരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കുള്ള വിദഗ്ധ ചികിത്സ ക്ലിനിക്കിൽ ലഭ്യമാണ്. സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മിഴിവേകാൻ ബ്യൂട്ടി ക്ലിനിക്കും പ്രവർത്തിക്കുന്നുണ്ട്. വെരിക്കോസ് വെയിൻ, വെരിക്കോസ് അൾസർ എന്നിവയ്ക്ക് പ്രത്യേക ചികിത്സയും ലഭ്യമാണ്. Doctor Sethi U M, doctor Derina George, doctor Anjana Haridas, doctor Parvathy T S, doctor Athira Suresh Babu എന്നിവരുടെ സേവനം വിവിധ ദിവസങ്ങളിലായി ക്ലിനിക്കിൽ ലഭ്യമാകും. ആവശ്യമായ മരുന്നുകൾ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.